ഹായ് ഡിയേഴ്സ്, നിങ്ങൾ ഇത് നമ്മുടെ ഏത്തയ്ക്ക കൊഴുക്കട്ട കണ്ടോ? അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നിങ്ങൾ തയ്യാറല്ലേ? ഞാൻ തയ്യാറാണ്. തുടങ്ങാം. ഹായ് ഡിയേഴ്സ്, നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ പഴുത്ത ഏത്തപ്പഴമുണ്ടോ? പഴുത്ത ഏത്തപ്പഴം എന്ന് വെച്ചാൽ നമുക്ക് ഒത്തിരിയാണ് തൊലിയൊക്കെ കറുത്ത ഏത്തപ്പഴം. ഇത് നമുക്ക് കൊണ്ട് നല്ലൊരു പലഹാരം ഉണ്ടാക്കാം. ഒത്തിരി പലഹാരം ഉണ്ടാക്കാം. നല്ല ആരോഗ്യദായകമായ നമ്മുടെ ഏത്തപ്പഴം കൊണ്ടൊരു കൊഴുക്കട്ട ഉണ്ടാക്കാം. നമുക്ക് ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ ഇതാദ്യം ഈ 3 ഏത്തയ്ക്ക, ഇത് നല്ലതുപോലെ പഴുത്ത് തൊലിയൊക്കെ കറുത്താന്നേരം കുഴപ്പമില്ല. ഇതാണ് ഏറ്റവും നല്ലത്. ഇത് നമുക്ക് എന്താ ചെയ്യാമോ, ഇത് നമുക്ക് ആദ്യം ഇത് പുഴുങ്ങിയെടുത്തിട്ട് അടുത്ത പരിപാടി. ഓക്കെ, അപ്പോൾ നമ്മുടെ ഏത്തയ്ക്ക പുഴുങ്ങാൻ വെച്ചപ്പോൾ നമ്മൾ അതിന് ഫില്ലിങ് തയ്യാറാക്കണ്ടേ. ഞാൻ ആവശ്യമുള്ള തേങ്ങ എടുത്തു. പിന്നെ നമ്മുടെ എന്താണെന്ന് അറിയോ, ഏലക്ക ഞാൻ ചതച്ചിട്ടു. പിന്നെ ശർക്കരയാണ് എടുത്തത്. ശർക്കര ഞാൻ കുറച്ച് തിളച്ച വെള്ളത്തിൽ അതിട്ട് ഉരുക്കി വെച്ചിട്ടുണ്ട്, അരിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്നുകൂടെ നമുക്ക് കുറുക്കിയിട്ട് ഇതിനൂടെ മിക്സ് ചെയ്യാം. ശർക്കരയ്ക്ക് പകരം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വേണമെങ്കിൽ തേങ്ങ പിന്നെ പഞ്ചസാര വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാൻ ശർക്കരയാണ് പ്രിഫർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്നുകൂടെ കുറുക്കിയെടുക്കാം. ഓക്കെ, ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ ശർക്കര ഒന്നുകൂടെ ഞാൻ ഒന്ന് കുറുക്കാൻ വെച്ചു. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ തേങ്ങയും കൂടിയിട്ട് നമ്മുടെ ഏലക്ക എല്ലാം കൂടിയിട്ടൊന്ന് മിക്സാക്കി. ഇത് വെള്ള ശർക്കര ആയതുകൊണ്ടാണ് ഈ കളർ ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. ബ്ലാക്ക് ആണെങ്കിൽ ഇച്ചിരി കളറ് കിട്ടിയത്. എന്നാലും മധുരമുണ്ട് ധാരാളം. അപ്പം ഇത് നല്ലതുപോലെ ഒന്ന് അതിൻ്റെ ഫില്ലിങ് തയ്യാറാക്കി നമുക്ക് വെക്കാം. ഒന്ന് കുറുക്കി വെള്ളമെല്ലാം മാറ്റി കുറുക്കിയൊക്കെ എടുക്കാം. നിങ്ങൾക്ക് ശർക്കരയ്ക്ക് പകരം പഞ്ചസാര യൂസ് ചെയ്യാം, ഓരോരുത്തരുടെ ഇഷ്ടം. കൽക്കണ്ട യൂസ് ചെയ്യാം. അതൊക്കെ ഓരോ ഹെൽത്തി ആയിട്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ ഉണ്ട് വെള്ളമെല്ലാം വറ്റി നമുക്ക് നമ്മുടെ ഫില്ലിങ് റെഡിയാക്കി വെക്കാം. ഇതിനകത്ത് പിന്നെ എന്തോ നമ്മുടെ റേസിൻസും നട്ട്സും ഒക്കെ ഇടാം. അത് ഓരോരുത്തരുടെയൊക്കെ ഇഷ്ടമനുസരിച്ച്. അപ്പം ഞാനിത്രയും തയ്യാറാക്കി വെച്ചു. ഓക്കെ, നമ്മുടെ ശർക്കര എല്ലാം കുറുക്കി നമ്മുടെ തേങ്ങയ്ക്കകത്ത് പിടിച്ച് കണ്ടോ, ഇത് മിശ്രിതം പ്ലേറ്റിലോട്ട് മാറ്റി. അപ്പോഴത്തേക്ക് നമ്മുടെ പുഴുങ്ങായിട്ടിരിക്കുന്ന പഴം ഇതാ, ഇത് പുഴുങ്ങണ്ടോ, നല്ല സോഫ്റ്റായിട്ട് ഉടഞ്ഞു വരുന്നുണ്ട്. ഇത് നമുക്ക് നല്ലതുപോലെ ഉടച്ചെടുക്കണം കേട്ടോ, നല്ലതുപോലെ ഉടച്ചെടുക്കണം. പിന്നെ അതിൻ്റെ ബൈൻഡിങ് ഏജൻറ്റായിട്ട് നമ്മൾ ചേർക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. നിങ്ങൾക്ക് അരിപ്പൊടി വേണമെങ്കിലും ചേർക്കാം, നിങ്ങൾക്ക് ഇഷ്ടം അനുസരിച്ച് എന്താണെന്ന് വെച്ചാൽ ചേർക്കാം. ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഉടച്ച് ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് നമുക്ക് കൊഴുക്കട്ടയ്ക്ക് ചേർന്ന രീതിയിൽ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഓക്കെ, ഹൈ ഡിയേഴ്സ്, അപ്പം നമ്മുടെ പഴമെല്ലാം നല്ലതുപോലെ കുഴച്ച് ഞാൻ ആവശ്യത്തിനുള്ള ഗോതമ്പ് ഇട്ടിട്ടുണ്ട്. ഇത് രണ്ട് നമുക്ക് ആവശ്യത്തിന് നമ്മുടെ എന്തോ കൊഴുക്കട്ടയുടെ പരുവത്തിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ അരി വേണമെങ്കിൽ യൂസ് ചെയ്യാം, മൈദ വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ ഇതിൻ്റെ ഒരു പാകത്തിന് നമുക്കൊന്ന് കുഴച്ചെടുത്തോണ്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കണ്ട ഉരുള എല്ലാം നമ്മുടെ ഗോതമ്പും പഴവും എല്ലാം നല്ലതുപോലെ പരട്ടി ഞാൻ അതിൽ നിന്ന് ഒരു ഉരുള എടുത്ത് ഇങ്ങനെ നമ്മുടെ കൊഴുക്കട്ടയുടെ രൂപത്തിൽ ഇങ്ങനെ ഉരുട്ടണം. എന്നിട്ടറിയാമല്ലോ അതിൻ്റെ ആ ഫില്ലിങ് നടുക്ക് ഒരു കുഴി കുത്തി ആ ഫില്ലിങ് വെക്കുക. അപ്പോൾ നമുക്കിതിനകത്ത് തേങ്ങയുണ്ട്, ശർക്കരയുണ്ട്, പിന്നെന്താണ് ഏലക്കയുണ്ട്. ഇതിനകത്ത് നിങ്ങൾക്ക് കപ്പലണ്ടിയോ നട്ട്സോ ഒക്കെ ആഡ് ചെയ്യാം, അത് ഓരോരുത്തരുടെ ഇഷ്ടം കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ ഇച്ചിരി നെയ്മയം ഒന്ന് പുരട്ടിയിട്ട് വേണം ഇത് ചെയ്യാൻ കേട്ടോ. ഹൈ ഡിയേഴ്സ്, അപ്പം നമ്മുടെ കണ്ട കൊഴുക്കട്ട, ഏത്തപ്പഴം കൊഴുക്കട്ട ഇതുപോലെ ഇരിക്കും. ഇനി നമുക്ക് ഈ പ്ലേറ്റിലോട്ട് വെക്കാം. ഇതുപോലെ നമുക്ക് ഓരോന്നും ഇതുപോലെ നമുക്ക് ഉരുളകളാക്കി വെക്കാം. ഹായ് ഡിയേഴ്സ്, വളരെ ടേസ്റ്റിയായ വളരെ ഹെൽത്തിയായ നമ്മുടെ ഏത്തപ്പഴ കൊഴുക്കട്ട എല്ലാം നമ്മൾ ഉരുട്ടി വെച്ചു. ഇനി നമുക്ക് എന്താ ചെയ്യണം, പച്ചമ്പിൽ വെച്ച് ആവിയിൽ വേവിക്കുക എന്നുള്ളതാണ് കേട്ടോ. വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ വളരെ ഹെൽത്തി ഒക്കെ നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. ഓക്കെ ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മൾ അപ്പച്ചെമ്പിൽ ഇത് ആവിയിൽ വേവിക്കാൻ ഞാൻ വെച്ചു. ഓക്കെ ഹായ് ഡിയേഴ്സ്, നമ്മുടെ ഏത്തക്ക കൊഴുക്കട്ട ഇതാ റെഡിയായിരിക്കുന്നു കണ്ടോ. നല്ല ഭംഗിയില്ലേ കാണാനും അതെ കഴിക്കാനും അതെ. നിങ്ങളെ കാണിക്കാനായിട്ട് ഞാൻ കണ്ടോ ഒരെണ്ണം ഞാനൊന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. നല്ല പെർഫെക്റ്റ് ഏത്തക്ക കൊഴുക്കട്ട അത് ഇതാണ്. അപ്പം പഴം പഴുത്തു പോയെന്ന് വിചാരിച്ച് ആരും വിഷമിക്കേണ്ട. ഇതുപോലെ നമ്മുടെ ഏത്തക്ക കൊഴുക്കട്ട ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റി ആയിരിക്കും. പഴം നമുക്ക് ചിലവായി പോവുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക, ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. പ്രായമുള്ളവർക്കും കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. എപ്പോഴും സാധാ കൊഴുക്കട്ട ഉണ്ടാക്കുന്നതിനേക്കാൾ ഒരു വെറൈറ്റി കൊഴുക്കട്ടയാവും. വീട്ടിലുണ്ടാകുന്ന അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഗോതമ്പിന് പകരം അരിപ്പൊടി ചേർക്കാം, പിന്നെ മൈദ ചേർത്തുണ്ടാക്കാം, അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് കേട്ടോ. ഞാൻ ഗോതമ്പ് പൊടിയാണ് ചേർത്തത്. പിന്നെ ശർക്കരയ്ക്ക് പകരം പഞ്ചസാരയും ചേർക്കാം. അപ്പോൾ വളരെ ടേസ്റ്റായിട്ടുള്ള നമ്മുടെ കൊഴുക്കട്ട ഇതാ റെഡിയായിരിക്കുന്നു. അപ്പം ഏത്തയ്ക്ക കൊഴുക്കട്ട ആവിയിൽ വേവിച്ചതുകൊണ്ട് രോഗികൾക്കും ഒരുപോലെ പ്രയോജനപ്രദമാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി കഴിക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you, God bless you all. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഹൈപ്പ് അടിക്കണേ. ഓക്കെ.